പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സരസ്വതി ടീച്ചർ. saraswathysarayuയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ തന്നെ ഇന്ന് രാവിലെ ഇഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കി ചട്നി അരച്ചു. അതൊക്കെ എന്ത് കാണിക്കാൻ, എന്നും ചെയ്യുന്നതാണല്ലോ. ഇന്നപ്പം ഞാൻ നിങ്ങളോട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു സ്പെഷ്യൽ പച്ചടിയാണ്. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ വെറൈറ്റി, വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പച്ചടി. അതെ, എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അപ്പോൾ നോക്കൂ, ഇത് ഒരു വളരെ രുചികരമായ, നമ്മൾ പലതരത്തിലുള്ള പച്ചടി വയ്ക്കും. കുമ്പളങ്ങ, വെള്ളരിക്ക, മത്തങ്ങ ഒക്കെ കൊണ്ട് നമ്മൾ വയ്ക്കും, പൈനാപ്പിളൊക്കെ കണ്ട് വയ്ക്കില്ലേ? അതേപോലെ നമ്മളൊരു പച്ചടി. പക്ഷെ അതിന് ചില സ്പെഷ്യൽ പൊടിക്കൈകളൊക്കെ ഞാനിതിൽ ചെയ്തിട്ടുണ്ട്. അതായത് നേന്ത്രപ്പഴം, നേന്ത്രപ്പഴം കൊണ്ട് പച്ചടി എല്ലാവരും വയ്ക്കും. ഇന്ന് നേന്ത്രപ്പഴം മാത്രമല്ല കേട്ടോ, നോക്കൂ, ഇതാ വേവിച്ച് വെച്ചു. കുക്കറിലിട്ട് രണ്ടേ രണ്ട് വിസിൽ മാത്രം. നോക്കൂ, ഇതിലേക്ക് രണ്ട് ഒരു പഴവും രണ്ട് തക്കാളി, ചെറിയ തക്കാളി. ഇതാ ഇത് രണ്ട് സ്റ്റീം വന്നപ്പോഴത്തേക്കത് നല്ലോണം വെന്തുടഞ്ഞു. അപ്പോൾ ഒരു നേന്ത്രപ്പഴം, രണ്ട് ചെറിയ തക്കാളി, ഒരു നാല് പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പും ഒരിത്തിരി വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് രണ്ട് സ്റ്റീം വന്നു. ഇത് മഞ്ഞൾപ്പൊടി ഇടരുത്. മഞ്ഞൾപ്പൊടി ഇട്ടാൽ പച്ചടിയുടെ സൗന്ദര്യം പോവും, പച്ചടിയുടെ നിറം മാറും. പച്ചടി ഒന്നാമത് നേന്ത്രപ്പഴവും തക്കാളിയാകുമ്പം പ്യുവർ വൈറ്റ് അല്ല, നിറം മാറും. അതിൻ്റെ കൂടെ നമ്മൾ മഞ്ഞൾപ്പൊടി കൂടി ഇടുമ്പോൾ അതുകൊണ്ട് അത് വേണ്ട. അപ്പോൾ ഇത് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ അരവ് ഇതാ ഇതാണ്. ഇതിലെന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? ഒരു ഒരു നേന്ത്രപ്പഴവും രണ്ട് തക്കാളിയല്ലേ ഉള്ളൂ, പച്ചമുളകും. അപ്പോൾ ഒരു ഒരു ഗ്ലാസ് കട്ട തൈര്, അതിൻ്റെ കൂടെ ഒരര മൂടി നാളികേരം, പിന്നെ ഈ നാളികേരവും തൈരും കൂടെ അരച്ചു. അരച്ചു എന്ന് പറഞ്ഞാൽ മഷി പോലെ അരയണ്ട, അവിയലിനെക്കാട്ടി കുറച്ചും കൂടി അങ്ങനെ അരച്ചു. അരച്ച് അതിനുശേഷം മിക്സിയുടെ ചെറിയ ബൗളിൽ ഒരു രണ്ട് ചെറിയുള്ളി, രണ്ട് പച്ചമുളക്, ഒരു പിടി ഒരിത്തിരി കടുക്, ഇത്തിരി കറിവേപ്പില, ഇതെല്ലാം കൂടെ ഒന്ന് കറക്കിയെടുത്തു. ഇതിൻ്റെ കൂട്ടത്തിൽ അതിട്ട് അരച്ചാൽ കടുക് അരഞ്ഞാൽ കഴിക്കും, ഉലുവ മൂത്ത് പോയാൽ കഴിക്കുമെന്ന് പറയില്ലേ, എന്ന പോലെ കടുക് അരഞ്ഞാൽ കഴിക്കും. അപ്പോൾ അത് ഞാൻ മിക്സിയുടെ ചെറിയ ബൗളിൽ ഒന്ന് കറക്കിയെടുത്തിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തു. അങ്ങനെ തന്നെ ചെയ്യണം. ഇതെല്ലാം കൂടെ അരച്ചാൽ അതിൻ്റെ രുചി മാറിപ്പോകും. പിന്നെ ചില സ്ഥലങ്ങളിൽ ചില ആളുകൾ ഇത്തിരി ജീരകം ചേർക്കും, വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ എനിക്ക് പച്ചടിക്ക് ജീരകം ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. അങ്ങനെ അരച്ചു വെച്ചിരിക്കുന്നതാണിത് കേട്ടോ. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട്, ഇത് സ്റ്റീമൊക്കെ പോയി നമ്മൾ മാറ്റിയതല്ലേ, അടുപ്പ് കത്തിച്ചിട്ട് ഒരു കറി ഒരു കറി ഒരു കറികളും ഒരു കറികളെന്ന് പറയും ഒരു കറിയും അരപ്പിട്ട് കഴിഞ്ഞാൽ കിടന്ന് തിളയ്ക്കാൻ പാടില്ല, ഒരു പത വരികയേ പാടുള്ളൂ. ഇതൊക്കെ ഇതിലുള്ള ചില പ്രത്യേകതകളാണ്. ഓരോ കുക്കിംഗ് is an art അല്ലേ? കുറേ വെച്ച് വെക്കാം, എത്ര പാ എത്ര കറികൾ വേണമെങ്കിലും വെക്കാം. ഓരോന്നും അതിൻ്റേതായ രീതിയിൽ ചെയ്തെങ്കിൽ മാത്രമേ അതിൻ്റേതായ രുചിയും നിറവും ഗുണവും മണവും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അരവ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് നല്ലോണം ചൂടാവുകയാകാവും, തിളയ്ക്കാൻ പാടില്ല. ഇനി നമുക്കിതിലേക്ക് ഈ അരപ്പ് കലക്കാം. ഇതാ ചിലർ പറയും കൈകൊണ്ടെന്താ എടുക്കുന്നതെന്ന്. കൈകൊണ്ടെടുക്കുന്നതിന് അതിൻ്റേതായ ഗുണ ഗുണങ്ങളും രുചികളും ഒക്കെ ഉണ്ട്, രുചിയും ഗുണവും ഒക്കെ ഉണ്ട്. ഇതൊന്ന് കൈ ഒന്ന് കഴുകട്ടെ. ഇനിയും ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് ഇത് തിളയ്ക്കാൻ പാടില്ല എന്ന്. അതുപോലെ തന്നെ നമ്മൾ പച്ചടിക്ക് തൈരെടുക്കുമ്പോൾ ഒരുപാട് പുളിച്ചു പോകാൻ പാടില്ല. എന്ന് വെച്ച് പുളിച്ച തൈര് കൊണ്ട് ഉണ്ടാക്കും, ഇല്ലെന്നല്ല, പക്ഷേ അതിന് രുചി കൂടണമെങ്കിൽ തൈര് പുളിപ്പ് കുറവായിരിക്കണം. പിന്നെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഇതല്ലേ, ഇതാ ഞാൻ ചെറുതായിട്ട് ഇതിൻ്റെ ഗുണദോഷങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ. നല്ലതാ. ആ ചെറിയ പുളിപ്പും പഴത്തിൻ്റെ പ മധുരവും. ഓ, ഇത് ചെറിയ ചൂടേ വരാവൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമുക്കിതിലേക്ക് ചൂടായി മതി. ചീനച്ചട്ടി വെച്ചു. നമുക്കൊന്ന് കടുവും കൂടെ താളിച്ച് കൊട്ടിയാൽ കാര്യം കഴിഞ്ഞു. ഇത് ശുദ്ധമായ വെളിച്ചെണ്ണയാണ് കേട്ടോ. നിറം എന്താ ഇങ്ങനെ ഇരിക്കും നിങ്ങൾ ചിന്തിക്കണ്ട. അതായത് ഞാനിപ്പോൾ എല്ലാം എടുത്താലൊന്നും വീഡിയോ ഒന്നും എടുക്കുന്നില്ല കുട്ടികളെ. ഇത് ഇന്നലെ ഞാൻ പഴംപൊരി ഉണ്ടാക്കി, അതിൻ്റെ വെളിച്ചെണ്ണയാണ്. ഒരു തവണയൊക്കെ നമുക്ക് ചൂടാക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പം നേ ഇപ്പം ഈ വെളിച്ചെണ്ണയുടെ വിലയ്ക്ക് നമുക്ക് ഒരു പഴംപൊരി ഉണ്ടാക്കി വെച്ച് അര ലിറ്റർ വെളിച്ചെണ്ണ കളയാനൊന്നും പറ്റില്ലല്ലോ. ഒരു തവണയൊക്കെ ചൂടാകാം. ഇനി ഇതിലേക്ക് ഈ ചെറിയുള്ളി അരിഞ്ഞിടണം. ചെറിയുള്ളി കേട്ടോ, ചെറിയുള്ളിയാണേ, ചെറിയുള്ളി. ഇനി ഇതിലേക്ക് ഞാൻ മുളക് കൊണ്ടുവന്ന് വറ്റൽ മുളക് കഴുകി രണ്ട് ദിവസം ഉണങ്ങി, കഴുകി വാരി ഉണങ്ങി. നിങ്ങൾ കഴുകി ഉണക്കണം ഇത് കേട്ടോ, അല്ലാതെ വാരി കടുക് വറക്കല്ലേ. അപ്പോൾ രണ്ട് ദിവസം കഴുകി ഉണക്കി. അപ്പം ഒരു ദിവസം മഴ പെയ്തതുകൊണ്ട് ഞാൻ അടുപ്പിൻ്റെ അടി, ഗ്യാസിൻ്റെ അടിയിലേക്ക് വെച്ചിരിക്കുക കേട്ടോ. ഇത് മൂക്കട്ടെ. ഇതൊക്കെ പത്ത് മിനിറ്റ് മതിയെന്ന്. ഇത് ആദ്യം പഴമെടുക്കുന്നു, പഴം അരിയുന്നു, അടുപ്പത്ത് വെക്കുന്നു, വെള്ളം ഒഴിക്കുന്നു, ഇതൊക്കെ കാണിക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ അടുപ്പത്ത് വെച്ച് വേവിക്കുന്നു. ഇതൊക്കെ ഒന്ന് പറഞ്ഞാൽ പോരെ? കുറേ നേരം അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഇതാ ഇതിലേക്ക് നമുക്ക് കടുക്, നമ്മുടെ ശുദ്ധമായ കറിവേപ്പില, ഇതൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചിരിക്കുന്ന കേട്ടോ. ഇതാ ഞാൻ നോക്കുന്നത് എന്നാ വെച്ചാൽ നമ്മുടെ സെർവൻ്റ് കുട്ടി രജനി രജനി വന്നാൽ പിന്നെ എനിക്ക് ഇതിനകത്ത് നിന്ന് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം രജനിക്ക് ചെയ്യുമ്പോൾ ഞാനിത് തടസ്സമായാൽ അവൾക്ക് ഇഷ്ടമല്ല, അവിടെ സമയം പോയില്ലേ. അല്ല നമ്മളെ നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്യാൻ അവൾക്ക് ഇഷ്ടമല്ല ഇതിലൊന്നും വരുന്നത്. ഇനി ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ അവളെ ഒന്ന് കാണിക്കണമെന്ന് വെച്ച് അവളുടെ സമ്മതത്തോടു കൂടി അല്ലാതെ ഒന്ന് എടുത്തു, എടുക്കേണ്ടി വന്നു. കാരണം അവൾ സൈഡിൽ നിന്ന് ചെയ്യുമ്പോൾ അങ്ങനെ പടം വന്നു. അതിനവളൊന്നും പറഞ്ഞില്ല. ഞാനിവിടെ ഏകാഗിയാണ്. ഏകാകിനി നിന്നോർമ്മകൾ. നല്ല ശുദ്ധമായ കറിവേപ്പില, എൻ്റെ സ്വന്തം കൃഷിയിലെ കറിവേപ്പില ഇട്ടു. പക്ഷെ രജനി നല്ല കുട്ടിയാണ് കേട്ടോ. അവൾ പതിനാറ് വർഷം കഴിഞ്ഞിപ്പോൾ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് യാതൊരു പ്രശ്നവുമില്ല. അവൾ ഇതിലൊന്നും സഹകരിക്കാത്ത എന്നാ വെച്ചാൽ അവൾക്ക് മൂന്നാല് വീടുകളിൽ പോകണം. അപ്പോൾ ഇതിൽ നിൽക്കുമ്പോൾ സമയം പോയില്ല, അതുകൊണ്ടാണ്. ഇതാ ഇത് ഞാൻ എക്സോസ് ഇടുന്നില്ല. എന്നാന്നറിയാം, രണ്ട് മൂന്ന് ദിവസം ഞാൻ എക്സോസ് ഇട്ട് നോക്കിയപ്പം വീഡിയോയ്ക്കകത്ത് ഭയങ്കര എരപ്പ് പോലെ തോന്നി. ഇത് കടുക് പൊട്ടിയ ഇതിലേക്ക് ഒഴിക്കുക, അത്ര തന്നെ ഉള്ളൂ. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ. കടുക് പൊട്ടി മതി. ഇതാ സ്വാദിഷ്ടമായ പച്ചടി എന്താ എത്ര പെട്ടെന്നല്ലേ പാചകം, എത്ര പെട്ടെന്ന് നമുക്ക് ചെയ്യാം.
അമ്മ അപ്പോൾ ഇങ്ങനെ എളുപ്പം എളുപ്പം ചെയ്യാവുന്നതും എന്നാൽ വളരെ പോഷക സമ്പുഷ്ടമാണ്. തക്കാളി നേന്ത്രപ്പഴവുമാണ്. തക്കാളി നേന്ത്രപ്പഴവും മാത്രമാണ്. ഇതൊരു വെറൈറ്റി പച്ചടിയാണ്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഇത് വയ്ക്കുന്നതായിരിക്കാം. എങ്കിൽ പോലും ടീച്ചർ ടീച്ചറുടേതായ സ്റ്റൈലിൽ വെച്ചതാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത് കൂട്ടിയാണ് ഇന്ന് നിങ്ങൾ എൻ്റെ കൂടെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരേണ്ടത്. സാമ്പാർ വെച്ച് വെച്ചിട്ടുണ്ട്. ഇതാ സാമ്പാർ വെച്ച് വെച്ചിട്ടുണ്ട്. ഇത് രാവിലെ ഇഡ്ഡലിക്കുണ്ടാക്കിയ സാമ്പാറാണ്. ഇനി രജനി വന്നിട്ട് എന്തെങ്കിലും ഉപ്പേരിയോ വല്ലതൊക്കെ തോരൻ, പാലക്കാട്ടുകാർ ഉപ്പേരി എന്നാണ് പറഞ്ഞാൽ തോരനാണ് കേട്ടോ, മെഴുക്കുവരട്ടിയോ എന്തെങ്കിലും ചോറും ആ കുട്ടി വയ്ക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട്, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് ഈശ്വരനോട് പറഞ്ഞുകൊണ്ട്, ആർക്കും ഒരു അനിഷ്ട സംഭവങ്ങളും ഉണ്ടാകരുതേ എന്ന് വീണ്ടും വീണ്ടും ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഭഗവാന്റെ മുതലുകൾ ഒക്കെ കക്കുന്നവർക്ക് അതിൻ്റെ തക്കതായ ശിക്ഷ കൊടുക്കണമേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട്, കാരണം ഓരോ ഭക്തനും എത്ര ദൂരെ രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് വന്ന ഓരോ ക്ഷേത്രങ്ങളിൽ വന്ന് അവരുടെ സങ്കടങ്ങൾ പറഞ്ഞ് അവരുടെ കയ്യിലുള്ള എത്ര ദിവസത്തെ പണിയെടുത്ത അധ്വാനത്തിൻ്റെ ഫലമായിട്ടുള്ള പൈസയും ഇല്ലാത്ത സ്വർണവും ഓരോന്നും വാങ്ങിച്ചു കൊടുത്ത്, ഇപ്പം അയ്യപ്പന് അയ്യപ്പസ്വാമിക്ക് വലിയ പ്രഭുവായിട്ടുള്ള അദ്ദേഹം മല്യ മാല്യ കൊടുത്തു. പക്ഷെ അതും അയാളുടെ അധ്വാനത്തിൻ്റെ മുതലല്ലേ അത്. അത് ഭഗവാനോടുള്ള അകമഴിഞ്ഞ ഭക്തി കൊണ്ട് കൊണ്ട് കൊടുക്കുന്നതല്ലേ. അത് ഭഗവാന്റെ ച എത്ര പേരുടെ സങ്കടങ്ങളാണ് ഭഗവാനിൽ അർപ്പിച്ച് ആ ഭഗവാന്റെ പോസിറ്റീവ് എനർജി സ്വീകരിച്ച് മനുഷ്യൻ മടങ്ങുന്നു. ഏ അത് മോഷ്ടിച്ചുകൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ ഏത് അമ്പലങ്ങളായാലും ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ, ക്ഷേത്രങ്ങളിലാണ് ഏറ്റവും കൂടുതൽ, അതും ഭഗവാനോട് അടുത്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ് ഏറ്റവും വലിയ കള്ളന്മാർ. ലോകത്തിലെ ഏറ്റവും വലിയ മോഷ്ടാക്കൾ എന്ന് പറഞ്ഞാൽ അമ്പലത്തോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരാണെന്ന് പറയുന്നതിന് എനിക്ക് ഒരു ഒരു മടിയില്ല. കാരണം പറയാമല്ലോ, ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ അയ്യപ്പൻ്റെ പാളികൾ, സ്വർണ്ണപ്പാളികളെ നൂറ്റെട്ട് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി നമ്മളെ അയ്യപ്പൻ്റെ അടുത്ത് പോയി ഒന്ന് ഒരു ഒരു നോക്ക് നോക്കാൻ വേണ്ടി എത്ര കഷ്ടപ്പെടുന്നു. ഭഗവാനെയും ഭഗവാന്റെ സകല അതും അടിച്ചു മാറ്റിക്കൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ എന്തോ ഇത്. പക്ഷേ ഈശ്വര ചൈതന്യം അതൊരു ചൈതന്യമാണ്. അതുകൊണ്ടാണല്ലോ അതെല്ലാം ഇത്തിരി വൈകിയായാലും പുറത്തേക്ക് വരുന്നത്. ഓരോ ക്ഷേത്രങ്ങളിലും ഇതുപോലെ പുറത്തേക്ക് വരുമെന്ന് ഉറപ്പാണ്. ഒന്നുകിൽ നമ്മളല്ലെങ്കിൽ ഈ ചെയ്യുന്നവർ രക്ഷപ്പെട്ടാലും ഒന്നും അറിയാത്ത അവരുടെ സന്താനങ്ങളും അവരുടെ അടുത്ത പരമ്പരകളും ഒക്കെ ഇത് അനുഭവിച്ചേ പോകു ഇവിടുന്ന്. അത് കാരണം കൊണ്ട് ആർക്കും അങ്ങനെയുള്ള ദുഷ്ടബുദ്ധിയൊന്നും തോന്നരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ലോകത്തിലെ എല്ലാ നല്ലവരായ ഭക്തന്മാർക്ക് എല്ലാവിധ നന്മകളും വരുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ സമർപ്പിക്കുന്നു. ഈശ്വര ഭഗവാനെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. നിങ്ങളുടെ സ്വന്തം സരസ്വതി ടീച്ചർ. ഒരു ചെറിയ പച്ചടി ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു തോരനോ ഒരു ചമ്മന്തിയോ ഉണ്ടെങ്കിൽ സുഭിക്ഷമായിട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാം. അതാണ് ഇന്നത്തെ ഇവിടുത്തെ ഊണും. എല്ലാവരും ആ ഊണ് കഴിക്കാനും നിങ്ങളുടെ സരസ്വതി ടീച്ചറുടെ കൂടെ വരണം കേട്ടോ. ഇന്ന് സാമ്പാറും പച്ചടി ആണ് ഇന്നത്തെ ഇവിടുത്തെ വിഭവങ്ങൾ. ഊണ് കഴിക്കാൻ അധികം വിഭവമൊന്നും വേണ്ടല്ലോ അല്ലേ? ഇതൊക്കെ മതി. ഇതൊന്നും ഇല്ലാതെ എത്രയോ പേര്. അപ്പോൾ ഈ പാചകം ചില ചില ചാനലുകൾ ഞാൻ കേട്ടിട്ടുണ്ട്, എന്നോടല്ല, ചില ചാനലുകൾ ഞാൻ കേട്ടിട്ടുണ്ട്, പാചകം ചെയ്യുന്നതിന് എന്താ സംസാരിക്കുന്നതെന്ന്. പാചകം ചെയ്യുമ്പോൾ സംസാരിച്ചുകൊണ്ട് എന്താ ഇപ്പോൾ കുഴപ്പം? മനുഷ്യരെന്തെങ്കിലും ഒന്ന് മിണ്ടുക പറയുകയോ ചെയ്യുന്നത് നല്ലതല്ലേ? ഇതിങ്ങനെ ഊമയെപ്പോലെ ഇങ്ങനെ ഒന്ന് ഊമക്കളി കളിക്കുന്നതിന് ഭേദമല്ലേ? ആ പാചകത്തിന് തടസ്സം വരാത്ത രീതിയിൽ അതിനിടയിൽ കൂടെ എന്തെങ്കിലും നാല് കാര്യങ്ങൾ പറഞ്ഞ്, നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ അത് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെട്ടാൽ അത് നല്ലതല്ലേ? പിന്നെ ഞങ്ങൾ അധ്യാപകരാകുമ്പം കുറച്ച് പറച്ചിലുണ്ടല്ലോ. ഏ പറയാൻ മിടുക്കരാണല്ലോ ഞങ്ങൾ. പ്രവൃത്തി കുറവാണെങ്കിലും പറയാൻ പറയാനും ചെയ് ചെയ്യിപ്പിക്കാനും മിടുമിടുക്കരാണല്ലോ പണ്ടുകാലം മുതലേ അധ്യാപകർ. ആ കൂട്ടത്തിൽ ഒരാളല്ലേ ഞാൻ. അതുകൊണ്ട് എൻ്റെ സംസാരത്തിൽ നിന്നോ എൻ്റെ രീതികളിൽ നിന്നോ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടോ വിഷമമോ ഉണ്ടായാൽ നിങ്ങൾ ഒരമ്മ എന്ന നിലയിൽ, ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ, ഒരു മുത്തശ്ശി എന്നുള്ള നിലയിൽ നിങ്ങളങ്ങ് ക്ഷമിക്കുമെന്ന് എനിക്ക് ഉറപ്പായിട്ടും അറിയാം അല്ലേ? അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നന്മകൾ വരട്ടെ. നിങ്ങളുടെ സരസ്വതി ടീച്ചർ.